Hello, good morning. I am Rukmini. ഇന്നത്തെ നമ്മുടെ പോഡ്കാസ്റ്റിൽ drug abuse or substance use എന്ന ടോപ്പിക്കിനെ പറ്റി സംസാരിക്കാനായി നമ്മോടൊപ്പം ഉള്ളത് doctor Nithin A J, M D in psychiatry from Ernakulam Medical College. Nithin A J ക്യൂറോ കെയറിൻ്റെ co founder കൂടെയാണ്. Welcome, doctor Nitin.
Thank you Rukmini.
കേരളത്തിൽ ഈയിടെയായി ഒരുപാട് ഡ്രഗ് അബ്യൂസ് കേസുകൾ നമ്മൾ കാണുന്നുണ്ട്. ടി വി എടുത്താലും പത്രം എടുത്താലും ആ, ഒരുപാട് കേസുകൾ കാണുന്നുണ്ട്. ഈവൻ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് അനലൈസ് ചെയ്ത് കഴിഞ്ഞാലും മുൻപുള്ളതിനേക്കാളും വളരെയധികം ഇൻക്രീസ് കാണുന്നുണ്ട് നമ്മൾ ഈ നമ്പറിൽ. അപ്പോൾ ഒരു സൈക്യാട്രിസ്റ്റ് എന്ന നിലയിൽ ഡോക്ടർ എങ്ങനെയാണ് ഈ സിറ്റുവേഷനെ നോക്കിക്കാണുന്നത്?
ആഹ് വളരെയധികം ഗൗരവമുള്ളൊരു കാര്യമാണ്. എസ്പെഷ്യലി കൗമാരക്കാരുടെ ഇടയിൽ, യുവജനങ്ങളുടെ ഇടയിലും കൂടി വരുന്ന സെമി സിന്തറ്റിക് സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ ഉപയോഗം ഭയങ്കര കൂടുതലാണ്. I think there should be policies. There are already policies in place. പോലീസിൻ്റെ തന്നെ ഡ്രഗ് അബ്യൂസിനെതിരെ ഒരു ക്യാമ്പയിൻ പ്രോജക്റ്റ് തന്നെ ഉണ്ട്, യോദ്ധാവ്. അപ്പോൾ അങ്ങനെയുള്ള policies are there. We should implement it more effectively. ഇതിനെ എത്രയും പെട്ടെന്ന് ടാക്കിൾ ചെയ്യാനും ശ്രമിക്കേണ്ടതാണ്. ഈ നമ്മൾ പത്രമാധ്യമങ്ങളിൽ കാണുന്ന പോലെ ഒരു സമീപനമല്ല. നമ്മൾ പത്രമാധ്യമങ്ങളിൽ ഇവരെന്തോ വലിയ കുറ്റക്കാരായിട്ടും അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, should be empathetically handling this situation എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ ഒരു സാഹചര്യത്തിൽ.
ആ, ഈ ഡ്രഗ്സ് എന്ന് പറയുമ്പോൾ സെമി സിന്തറ്റിക് ഡ്രഗ്സ് എങ്ങനെയാണ് ഇത് ബോഡീനെ എഫക്റ്റ് ചെയ്യുന്നത്?
ലഹരി പദാർത്ഥങ്ങൾ, പലതരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളുണ്ട്. നമ്മുടെ നേച്ചറിൽ നിന്ന് ഒപ്റ്റെയിൻ ചെയ്തിരുന്ന കന്നാബിസ് പോലുള്ള സാധനങ്ങളുണ്ട്. Alcohol is there, semi synthetic like fentanyl is there, M D M A is there. പലതരത്തിലുള്ള ഡ്രഗ്സ് ഉണ്ട്. മെയിൻലി നമ്മൾ കൺസേൺഡ് ആയിട്ടുള്ളത്, സൈക്കാട്രിസ്റ്റ് എന്ന നിലയിലും ഞാൻ നോക്കിക്കാണുന്നതും തലച്ചോറുമായിട്ട് ബന്ധപ്പെട്ടുള്ള രാസപ്രവർത്തനങ്ങളിൽ വരുന്ന വ്യതിയാനങ്ങളും പ്രശ്നങ്ങളുമാണ്. പ്രധാനമായിട്ടും എല്ലാ ലഹരി പദാർത്ഥങ്ങളും ഏഹ്, മനുഷ്യന് തരുന്നൊരു കിക്കുണ്ട്, യൂഫോറിയ. അത് ഡോപ്പമിൻ എന്നൊരു കെമിക്കലിൻ്റെ റിലീസ് മൂലമാണ്. അപ്പം ഡോപ്പമിൻ റിലീസ് ഉണ്ടാകുമ്പോഴാണ് നമുക്കൊരു സന്തോഷം, അമിതമായ സന്തോഷം. നമ്മളിപ്പം ഏഹ്, ചെറിയ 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 കാര്യങ്ങൾ ചെയ്യുന്നതിലും ഈ ഡോപ്പമിൻ റിലീസ് ഉണ്ടാകും. നമ്മളിപ്പം when we eat good food, when we interact with our loved ones, ചെറിയ രീതിയിൽ ഡോപ്പമിൻ റിലീസ് is there. പക്ഷേ ലഹരി ഉപയോഗിക്കുമ്പം the amount of dopamine release is so high, and ആ ഒരു സമയത്ത് നമുക്ക് ഭയങ്കര ഒരു ഹൈ കിട്ടും. അതാണ് പ്രധാനമായിട്ടും അഡിക്ഷന് ബേസിസ് ആയിട്ടുള്ളൊരു രാസപ്രവർത്തനം തലച്ചോറിൽ നടക്കുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡ് എഫക്റ്റുകളാണ്. ഇതിൻ്റെ എഫക്റ്റുകൾ എന്ന് പറയുന്നത്, സൈഡ് എഫക്റ്റുകൾ ഏഹ്, എല്ലാ എല്ലാ ആന്തരിക അവയവങ്ങളെയും ഈ ലഹരി പദാർത്ഥങ്ങൾ ഏഹ്, പല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഏഹ്, തലച്ചോറിനാണെങ്കിൽ നമ്മൾ ഫ്രോണ്ടൽ ലോബ് ഹൈപ്പോ ഫ്രോണ്ടാലിറ്റി എന്ന് പറയും. തലച്ചോറിൻ്റെ എക്സിക്യൂട്ടീവ് ഫങ്ഷൻസ്, തല മെമ്മറി ലോസ്, അറ്റൻഷൻ ഇമ്പയർമെൻറ്റ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു. ഏഹ് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടാവാം, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടാകാം, കിഡ്നി സംബന്ധമായിട്ട്, ലിവർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, പല രീതിയിൽ ലഹരി പദാർത്ഥങ്ങൾ മനുഷ്യൻ മനുഷ്യ ശരീരത്തിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മാനസിക ആരോഗ്യത്തിനെ വലിയ രീതിയിൽ അത് താറുമാറാക്കുന്നുണ്ട്.
അപ്പോൾ ഡോക്ടർ പറയുന്നത് അഡിക്ഷൻ നമ്മളെ ഹെൽത്തിനെയും mental and physical ഹെൽത്തിനെ ബാധിക്കും എന്നാണ്.
Mental and physical health രണ്ടിനെയും ബാധിക്കുന്നു.
ആ അപ്പോൾ പാരൻസിന് നമുക്ക് എന്തെങ്കിലും ഒരു അവർക്ക് എങ്ങനെ ഈ സിറ്റുവേഷൻ മനസ്സിലാക്കാൻ പറ്റും? ഇപ്പോൾ അവരുടെ മക്കൾ ലഹരി ഉപയോഗിക്കുകയാണെങ്കിൽ എങ്ങനെ ഇത് തിരിച്ചറിയാൻ കഴിയും?
നമ്മളൊരാൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കുക ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. Unless and until the guy confess, പറയുക പറയാതെ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ കവ കുട്ടികളുടെ ഇടയിൽ, മുതിർന്നവരുടെ ഇടയിലായാലും കുട്ടികളുടെ ഇടയിലായാലും നമ്മുടെ functioning, social and occupational functioning വെച്ച് നമുക്ക് കുറേയൊക്കെ മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ഹാബിറ്റ്സ് ചേഞ്ച് ചെയ്യുന്ന വെച്ച് മനസ്സിലാക്കാം. ഒരു കുട്ടിയെ വെച്ച് നോക്കുകയാണെങ്കിൽ if is നല്ല നന്നായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി പഠനത്തിൽ പുറകോട്ട് പോകുന്നു, നന്നായി പെരുമാറിയിരുന്നൊരു കുട്ടിയുടെ സ്വഭാവത്തിൽ പെട്ടെന്ന് വ്യതിയാനം കൊണ്ടുവന്നു, അമിതമായിട്ടുള്ള ദേഷ്യം, ധിക്കാരം, ഉറക്കം കൃത്യസമയത്ത് ഉറങ്ങുന്നില്ല, ഹാബിറ്റ്സിൽ ചേഞ്ച് വരുന്നു, ഭക്ഷണം കൃത്യമായി കഴിക്കുന്നില്ല, കുറേ സമയം ഒറ്റയ്ക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ സ്പെൻഡ് ചെയ്യുന്നു, രാത്രി കാലങ്ങളിൽ മറ്റു കുട്ടികളോട് കറങ്ങി നടക്കുന്നു, ഇതേപോലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലാക്കാൻ പറ്റുമെന്നല്ല, മേ ബി ലഹരി ഉപയോഗിക്കുന്നുണ്ടായിരിക്കാം എന്നൊരു കാര്യം നമുക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. It always needs, ഒന്നുകിൽ ആൾ പറയണം, അല്ലെങ്കിൽ നമുക്ക് ബ്ലഡ് മൂത്രപരിശോധനകളിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയും.
ഇപ്പോൾ ഒരു പാരൻറ്റ് മകനോ മകൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയാൽ എന്താണ് ചെയ്യേണ്ടത്? എങ്ങനെയായിരിക്കണം റിയാക്ട് ചെയ്യേണ്ടത്?
ഇപ്പം ഞാൻ ആദ്യമേ പറഞ്ഞ് തുടങ്ങിയില്ലായിരുന്നു, നമ്മൾ എപ്പോഴും അബ്യൂസ്, ഡ്രഗ് യൂസ് ചെയ്യുന്ന ആൾക്കാരെ എന്തോ മോശക്കാരെ കാണാതെ നമ്മൾ എമ്പത്തറ്റിക്കലി അതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റണം. അത് നമ്മുടെ പേരൻസ് എപ്പോഴും ഒക്കുപ്പൈഡ് ആയിരിക്കണമെന്നില്ല, നമ്മുടെ രക്ഷിതാക്കൾ ആ ഒരു രീതിയിൽ അപ്രോച്ച് ചെയ്യണമെന്നില്ല. അവിടെയാണ് നമ്മുടെ എഡ്യൂക്കേഷൻ, ഈ ഈ ഡ്ര അവയർനെസ് പ്രോഗ്രാംസ്, അവയർനെസ്, ഈ ഡ്രഗ് ഡ്രഗ്സിനെ പറ്റിയുള്ള അവയർനെസ്, ഇതെന്താണ്, ലഹരി പദാർത്ഥങ്ങൾ കാരണമുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് ഉള്ള അവയർനെസ് സ്പ്രെഡ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാലേ പേരൻസിനും ആ രീതിയിൽ റിയാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, നല്ല രീതിയിൽ റിയാക്ട് ചെയ്യാനുള്ളൂ. എമ്പത്തറ്റിക്കലായിട്ട് കാര്യത്തിന് അപ്രോച്ച് ചെയ്യുക. പേരൻസിന് പിന്നെ തൻ്റെ കുട്ടി ഡ്രഗ് യൂസ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ definitely first step is going to counselling. ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിൻ്റെ സേവനം തേടാം, സൈക്യാട്രിസ്റ്റിൻ്റെയും സൈക്കോളജിസ്റ്റിൻ്റെയും സേവനം തേടാം. സൈക്യാട്രിസ്റ്റ് will guide guide എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ. പിന്നെ നമുക്ക് ലാബ് ടെസ്റ്റുകളുണ്ട്, എന്തൊക്കെ ലഹരി ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഈ ഡ്രഗ് യൂസിന് കാരണമാകുന്ന പ്രോബ്ലംസ് എല്ലാം ഫാമിലിയിൽ തന്നെ ആയിരിക്കും ഉണ്ടാകും. അപ്പം എന്തുകൊണ്ടാണ് ലഹരി ഉപയോഗത്തിലോട്ട് പോയത് കുട്ടി? പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഒരാൾ ലഹരി ഉപയോഗത്തിലോട്ട് പോകുന്നത് ഫാമിലി സിറ്റുവേഷൻസ് ആവാം, social situations, peer pressure, stress. ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾ നേരിടുന്ന സ്ട്രെസ്സ് ഭയങ്കര വലുതാണ്. പഠനം പഠനം കുറേ പഠിക്കാനുണ്ട്, അത് കഴിഞ്ഞ് വേറെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്, പേരൻസ് വീട്ടിലില്ല അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഈ കാലത്ത് പേരൻസ് എല്ലാം ജോലിയുള്ളവരായിരിക്കും, അവർ വീട്ടിൽ കാണത്തില്ല. ഇപ്പം ഈ സ്ട്രെസ് വരുമ്പം ഏഹ്, തെറ്റായ വഴികളിലോട്ട് പോകാനുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും. And once he experience he or she experience one time experience ചെയ്യുമ്പോൾ they get a euphoric state, ഒരു സമാധാനം, സ്ട്രെസ് റിലീഫ് കിട്ടും. അപ്പം ദിസ് ഒരു പോസിറ്റീവ് റീഎൻഫോഴ്സ്മെൻറ്റ് വർക്ക് ചെയ്യും. They start doing it again and again. അപ്പോൾ നമ്മൾ ഇതിനകത്ത് എന്താണ് ഇഷ്യൂ എന്നുള്ളത് മനസ്സിലാക്കാൻ നമുക്ക് പറ്റണം. ആ ഇഷ്യൂവിനെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റണം. എന്നിട്ട് ആ ഇഷ്യൂവിനെ എങ്ങനെ നേരിടണം എന്നുള്ള കാര്യങ്ങൾ കുട്ടിക്കായാലും മുതിർന്നവർക്കായാലും പറഞ്ഞു കൊടുക്കണം.
സോ ഡോക്ടർ പറയുന്നത് നമ്മൾ നമ്മളോ കുട്ടികളായാലും ലഹരി ഉപയോഗിക്കുമ്പോൾ എഡിക്ഷൻ എന്നുള്ള പ്രോസസ്സിലാണ് എത്തുന്നത്.
അതെ അതെ
അപ്പോൾ ഈ എഡിക്ഷന് കൗൺസിലിങ്ങോ തെറാപ്പിയോ എടുക്കുകയാണെങ്കിലും ഇതൊരു ലോങ് ടേം പ്രോസസ്സായിട്ടാണ് സാധാരണക്കാർ മനസ്സിലാക്കുന്നത്.
ഉം ഉം. അതെ ഡി അഡിക്ഷൻ നമ്മൾ പറയും, addiction treat de addiction.
de addiction അതിനെ എങ്ങനെയാണ്, അതൊരു പ്രൊലോങ്ഡ് പ്രോസസ്സ് ആകുമ്പോൾ അത് എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
Okay, de addiction മൂന്ന് സ്റ്റേജസ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയും. ഈ ലഹരി പദാർത്ഥങ്ങൾ അടിമപ്പെട്ടു പോയ ഒരാൾ ലഹരിക്ക് ലഹരിയിലാണ് പ്രവർത്തിക്കുന്നത് ശരീരം. അപ്പോൾ ആ ലഹരി ശരീരത്തിൽ നിന്ന് മാറുമ്പോൾ ഉണ്ടാകുന്ന ശരീരത്തിന് കുറേ അസ്വാസ്ഥ്യങ്ങളുണ്ടാകും. ആ അസ്വാസ്ഥ്യങ്ങളെ നമ്മൾ മാനേജ് ചെയ്യണം. ഉദാഹരണത്തിന് മദ്യപിക്കുന്ന ഒരാളാണെങ്കിൽ മദ്യപാനം നിർത്തുമ്പോൾ വിറയൽ, വെപ്രാളം, നെഞ്ചിടിപ്പ്, ആങ്സൈറ്റി സിംറ്റംസ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവാം. ഏഹ് ബോധമില്ലാത്തൊരവസ്ഥ വരെ ഉണ്ടാവാം. മദ്യം നിർത്തുമ്പോൾ ബോധമില്ല, സീഷേഴ്സ് വരാം. അപ്പോൾ ഈ അവസ്ഥകൾ ഉണ്ടാവുന്ന ഉണ്ടാവാതിരിക്കാൻ ശരീരത്തിന് നമ്മൾ നമ്മൾ മെഡിക്കേഷൻസ് കൊടുത്തുകൊണ്ട് ആ ട്രീറ്റ് ചെയ്യുന്നൊരു ഫേസിന് ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയും. പിന്നെ നമ്മൾ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് ഇനിഷ്യൽ റിക്കവറി സ്റ്റേജ്. റിക്കവറി സ്റ്റേജിൽ നമ്മൾ മ- മദ്യം തലച്ചോറിൽ ഉണ്ടാക്കുന്ന അഡിക്ഷൻ കാരണം, അഡിക്ഷൻ തലച്ചോറിൽ റിവാർഡ് സെൻറ്റേഴ്സിൽ ആക്ട് ചെയ്യുന്ന മൂലം ക്രേവിങ്, ആസക്തി, ആസക്തി അമിതമായിട്ടുള്ള ആസക്തി ഉണ്ട് ലഹരി പദാർത്ഥം. ആ ആസക്തി എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നാണ് നമ്മൾ സെക്കൻഡ് സ്റ്റേജിൽ നമ്മൾ ആളിനെ ട്രീറ്റ് ചെയ്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അവിടെയൊക്കെ നമുക്ക് സൈക്കോളജിസ്റ്റിൻ്റെ റോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അത് കഴിഞ്ഞ് തേർഡ് സ്റ്റേജിലാണ് നമ്മൾ റിലാപ്സ് പ്രിവെൻഷൻ. ഇനി തിരിച്ച് ലഹരി ലഹരിയിലേക്ക് വീണ്ടും പോകരുത്. കാരണം ഒരു തവണ ലഹരി ഉപയോഗിക്കുന്ന ആൾ വീണ്ടും ലഹരിയിലേക്ക് പോകാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അത് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണോ ലഹരി നേരത്തെ ഉപയോഗിച്ചിരുന്നത് അതേ രീതിയിൽ വീണ്ടും ദിവസേനയാണെങ്കിൽ ദിവസേന ഉപയോഗിക്കാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അത് അതേപോലെ ആയിത്തീരും. അപ്പം ആ റിലാപ്സ് പ്രിവെൻഷനെ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ പിന്നെ പഠിപ്പിച്ച് കൊടുക്കണം. Like behavioural therapies, contingency management, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിപ്പിച്ച് ബിഹേവിയേഴ്സിൽ ഒരു സ്ട്രെസ്സ് വന്നു കഴിഞ്ഞാൽ മദ്യത്തിലോട്ട് പോവുകയോ അല്ലെങ്കിൽ മറ്റ് ലഹരിയിലോട്ട് പോകാതെ അതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യാം. പിന്നെ എക്സസൈസ് അതുപോലുള്ള സാധനങ്ങൾ ജീവി ലൈഫിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യണം. വേറെ സ്കിൽസ് കാര്യങ്ങൾ, വേറെ ഹോബീസ് കാര്യങ്ങൾ ഒക്കെ അങ്ങനെയൊക്കെ ആ ഒരു രീതിയിലോട്ട് നമ്മൾ റീഡയറക്റ്റ് ചെയ്യാൻ പറ്റണം. അങ്ങനെ
നമുക്ക് കുട്ടികളെ എങ്ങനെ ഡ്രഗ് യൂസേജിൽ നിന്നും ആ, അകറ്റി നിർത്താൻ പറ്റും? അവയർനെസ് പോലുള്ള കാര്യങ്ങൾ, എന്തൊക്കെ സ്ട്രാറ്റജീസ് നമ്മൾ ഉപയോഗിക്കണം?
പ്രധാനമായിട്ടും ബോധവൽക്കരണ ക്ലാസ്സുകളാണ്. എന്താണ് ലഹരി എന്ന് കുട്ടികൾ മനസ്സിലാക്കണം, എങ്ങനെ എന്തുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കണം, അതെങ്ങനെ തലച്ചോറ് മറ്റ് ആന്തരിക അവയവങ്ങളെയൊക്കെ ബാധിക്കുന്നു എന്ന കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം പേരും മാറി നിൽക്കും. പിന്നെ എങ്ങനെയാണ് ഈ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ ലഹരി ഉപയോഗിക്കുന്നത് തടയുക എന്നത് ഒരിക്കലും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. കാരണം നമ്മൾ ചരിത്രം എടുത്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാം, ആൽക്കഹോൾ പണ്ട് ലീഗൽ അല്ലാത്തൊരു സാധനം പീപ്പിൾ will വീട്ടിൽ തന്നെ വാറ്റി അവർ ഉപയോഗിക്കും. നമ്മൾ ഇതിന് നിയമപരമല്ല, നിയമത്തിൻ്റെ ഇതിൽ കൊണ്ടുവന്ന് ഉപയോഗിക്കാൻ പാടില്ല എന്നാക്കി കഴിഞ്ഞാൽ, സോ ലഹരി ഉപയോഗം ആളുകൾ മനുഷ്യനെന്ന എന്ന് എത്ര നാളിവിടെ ഉണ്ടാകും, ലഹരി ഉപയോഗിക്കും, മനുഷ്യൻ ഉപയോഗിക്കാനുള്ള സാധ്യതയും ഉണ്ടായിരിക്കും. പക്ഷേ ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നത് ഇത് എപ്പോഴാണ് ലഹരി ഉപയോഗത്തിൽ നിന്ന് ലഹരിയുടെ അടിമയായി പോകുന്നത് എന്നുള്ള കാര്യം മനുഷ്യൻ മനസ്സിലാ കുട്ടികളായാലും മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ദിവസേനയുള്ള ഉപയോഗം ആ ഒരു രീതിയിലൊക്കെ പോകുമ്പം ഒരു പാറ്റേൺ വരുമ്പോഴത്തേക്ക് അത് അടിമപ്പെടുന്ന രീതിയിലേക്ക് മാറിപ്പോകാറുണ്ട്. അപ്പോൾ ഒന്ന് ബോധവൽക്കരണമാണ്, എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കുക. രണ്ട്, പേരൻസിൻ്റെയൊക്കെ ഭാഗത്തു നിന്നൊരു ശ്രദ്ധ, കുടുംബാന്തരീക്ഷം റെഡിയാക്കുക, കുട്ടികളിൽ സ്ട്രെസ് ഉണ്ടാകുന്നു അതുപോലുള്ള കാര്യങ്ങളുണ്ടാകുന്നു മനസ്സിലാക്കുക, അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, വിദഗ്ധ സഹായം തേടുക. അങ്ങനെ കുടുംബാന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിലൂടെ കുട്ടികളുടെ സ്ട്രെസ്സും കാര്യങ്ങളും കുറയും. സ്ട്രെസ്സ് കുറയുന്നതിലൂടെ നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ കുറയ്ക്കാൻ പറ്റും. പിന്നെ മറ്റ് ഗവൺമെൻറ് പോളിസീസാണ്, നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെൻറ് പോളിസീസ് ഉണ്ടായിരിക്കണം. Legalisation of certain substances can be thought of. അതിനെപ്പറ്റി ആധികാരികമായി പറയാൻ ഞാൻ ആളല്ല, എന്നാലും ആൽക്കഹോൾ ലീഗലൈസേഷനിലൂടെ ബെനിഫിറ്റ് ആണ്. യു എസിലൊക്കെ ലീഗ ആൽക്കഹോൾ ഇല്ലീഗലാക്കിയ സമയത്തുണ്ടായ ക്രൈം റേറ്റ്സും ലീഗലൈസ് ചെയ്തപ്പോൾ ഉണ്ടായ വ്യത്യാസവും പഠിക്കാവുന്നതാണ്. അതിൽ നിന്ന് എന്തൊക്കെ സബ്സ്റ്റൻസസ് ലീഗലൈസ് ചെയ്യാൻ പറ്റും. സിന്തറ്റിക് ഡ്രഗ്സ് ഒന്നും ഒരിക്കലും ലീഗലൈസ് ചെയ്യാൻ പറ്റുന്നില്ല. The neuronal damage that synthetic drugs cause is very significant. അപ്പം മറ്റ് ഡ്രഗ്സ് ഡാമേജ് ഉണ്ടാക്കുന്നത് they also every every drugs cause damage to our body. അപ്പം അത് ലീഗലൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസിനെ പറ്റി സർക്കാരിന് പഠിക്കാം, അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ മൾട്ടിപ്പിൾ സ്റ്റെപ്സ് നമുക്ക് എടുക്കാം.
ഈ ഡ്രഗ്സ് എങ്ങനെയാണ് വയലൻസിലേക്ക് ലീഡ് ചെയ്യുന്നത്?
അത് നമ്മൾ റീസെൻ്റായിട്ടുള്ള കേരളത്തിലെ തന്നെ കുറേ കേസുകളും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഡ്രഗ്സ് വയലൻസിലേക്ക് ലീഡ് ചെയ്യുന്ന രണ്ട് ഫേസസിലാണ്. ഒന്ന് ഇൻടോക്സിക്കേഷൻ ഫേസ്, രണ്ട് വിഡ്രോവൽ ഫേസ്. ഇൻടോക്സിക്കേറ്റഡ് ആകുമ്പം സ്വബോധം നഷ്ടപ്പെടുക, പെരുമാറ്റത്തിൽ വ്യതിയാനം വരിക. നമ്മുടെ നമ്മളിപ്പം ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുമ്പം രുക്മിണിയോട് മര്യാദയായി പെരുമാറണമെന്ന് എനിക്ക് പറഞ്ഞിരുന്നത് എൻ്റെ ഫ്രോണ്ടൽ ലോബാണ്, പ്രിഫ്രോണ്ടൽ കോർട്ടെക്സ് ആണ്. അപ്പം മദ്യം ചെന്ന് കഴിയുമ്പം ഈ ഒരു ഇൻഹിബിഷൻ അങ്ങ് പോകും. എങ്ങനെ പെരുമാറണമെന്നുള്ള കാര്യം എനിക്ക് പറഞ്ഞു തരാനുള്ള ആൾ അവിടെ ഇല്ല. അങ്ങനെ വരുമ്പം I go to my instincts. രണ്ട് വിഡ്രോവൽ ഫേസിലും വരാം. വിഡ്രോവൽ ഫേസിലും ഡെലീറിയം എന്നൊക്കെ പറഞ്ഞൊരവസ്ഥയുണ്ട്. അപ്പം ഈ ഇത്തരം അവസ്ഥകളിൽ സ്ഥലകാല ബോധമില്ലായ്മ വരും. മദ്യം അല്ലെങ്കിൽ മറ്റ് ലഹരി വസ്തുക്കൾ ശരീരത്തിൽ നിന്ന് പോകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഇൻടോക്സിക്കേഷൻ്റെ ഭാഗമായിട്ടും ഡെലീറിയം വരാം. അപ്പം ഈ ഡെലീറിയസ് അവസ്ഥയിൽ സ്ഥലകാല ബോധമില്ല. ആ ഒരു അവസ്ഥയിൽ കൂടെ നിൽക്കുന്ന ഒരാൾ ചിലപ്പം തന്നെ ആക്രമിക്കാൻ വരുന്നതായിട്ടൊക്കെ ഈ ലഹരി ഉപയോഗിക്കുന്ന ആൾക്ക് തോന്നുകയും അതിന് പ്രത്യാക്രമണം എന്ന രീതിയിൽ പ്രവർത്തിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് അക്രമ സ്വഭാവം വരികയും ചെയ്യാം.
ഓക്കെ.
അങ്ങനെ രണ്ട് രീതിയിൽ വരാം. പിന്നെ ഇത് പേഴ്സണാലിറ്റിയിൽ ലഹരി ഉപയോഗം മൂലം, ക്രോണിക്കായിട്ടുള്ള ലഹരി ഉപയോഗം മൂലം പേഴ്സണാലിറ്റിയിൽ പതുക്കെ പതുക്കെ ചേഞ്ചസ് വരികയും അതെല്ലാം ഈ തലച്ചോറിലെ ന്യൂറോണൽ ഡാമേജുകൾ കൊണ്ടാണ് വരുന്നത്. ന്യൂറോ കെമിക്കൽ ഇംബാലൻസ് മൂലം ദേഷ്യം അതുപോലുള്ള അവസ്ഥകളുണ്ടാവുകയും അതിൻ്റെ ഭാഗമായിട്ട് സ്വഭാവ അക്രമ സ്വഭാവം ഉണ്ടാകും. പിന്നെ ലഹരി ഉപയോഗം കാരണം ഉണ്ടാകുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. അത് കാരണം അക്രമ സ്വഭാവം. അങ്ങനെ പല രീതിയിൽ അക്രമ സ്വഭാവം ലഹരി ഉപയോഗിക്കുന്നവരിൽ കാണാം.
ഡോക്ടർ പറയുന്നതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്, നമ്മൾ ഡ്രഗ് യൂസ് ചെയ്യുന്ന ഒരാളോട് ഡ്രഗ് ഉപയോഗിക്കരുത് എന്ന് പറയുന്നതിനേക്കാളും നേരത്തെ ഏർലി സ്റ്റേജിൽ നമ്മൾ സയൻറ്റിഫിക് അവയർനെസ് ആയിരിക്കും കൊടുക്കേണ്ടത്.
അവ അവയർനെസ്
എങ്ങനെയാണത് ബ്രെയിനിനെ എഫക്റ്റ് ചെയ്യുന്നത്,
അതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക
കുട്ടികൾക്കായാലും അത് കറക്റ്റായി റൈറ്റ് വേയിൽ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇമ്പൾസ് കൺട്രോൾ ഡിസോർഡേഴ്സ്, കുട്ടികളിൽ ഇമ്പൾസസ് എങ്ങനെ കൺട്രോൾ ചെയ്യുന്ന അറിയത്തില്ല. അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ലഹരി ഉപയോഗത്തിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഏർലി കുട്ടികളിലൊക്കെ ലഹരി ഉപയോഗം ഉണ്ടാകുന്നത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നേരത്തെ ചെറിയ പ്രായത്തിൽ ലഹരി ഉപയോഗിച്ച് തുടങ്ങുമ്പം അത് ലഹരി ശരീരത്തിൽ ചെല്ലുകയും അത് ശരീരത്തിൽ ജനിതകമായ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും അത് കൂടുതൽ വൾണറബിളാക്കും. ലഹരിയിലേക്ക് അടിമപ്പെട്ടു പോകാനായിട്ട് കൂടുതൽ വൾണറബിൾ വൾണറബിളാക്കും. എപ്പിജനറ്റിക് ചേഞ്ചസ് എന്ന് പറയും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ചേഞ്ചസ് ഉണ്ടാകും. അപ്പം early detection is very important in ഈ ഒരു സബ്സ്റ്റൻസ് ഡിപ്പെൻഡൻസിലോട്ട് പോകുന്നത് തടയാനായിട്ട്. അപ്പം അതിന് കുട്ടികളിൽ നമ്മൾ വളരെയധികം ശ്രദ്ധ ശ്രദ്ധ കൊടുക്കണം. പേരൻസിനാണ് അത് പറ്റുക. സ്കൂളുകൾ സ്കൂൾ തലത്തിലും ശ്രദ്ധിക്കണം. അക്കാഡമിക്കലി പുറകോട്ട് പോകുന്നത്, സ്കൂളുകളിൽ സ്ഥിരമായിട്ട് ആബ്സെൻ്റ് ആവുന്ന കുട്ടികളെ ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇവർ ഈ ഒരു പാതയിലേക്ക് പോകാതെ നമ്മൾ നോക്കണം.
കുട്ടികളിൽ മാത്രമല്ല യങ്സ്റ്റേഴ്സിലും നമ്മൾ കാണുന്നതാണ്. ഇവർ ഒരുപാട് ഇൻഫ്ലുവൻസ്ഡ് ആണ് സെലിബ്രിറ്റീസ്. ഈ സെലിബ്രിറ്റീസിൽ ഡ്രഗ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ഇവർ വളരെ ഫാൻസി സോഷ്യൽ മീഡിയ ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണുമ്പോൾ ഇതിൽ വല്ലാതെ ഇൻഫ്ലുവൻസ്ഡ് ആയി പോകുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ വിചാരിക്കുന്നത് ഇവരൊരു സ്റ്റേറ്റ് ഓഫ് യൂഫോറിയയിലെത്തും എന്നാണ്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് കുട്ടികളിൽ അവയർനെസ് കൊണ്ടുവരാൻ പറ്റും ഈ സിറ്റുവേഷൻ?
സെലിബ്രിറ്റീസിൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ ഇപ്പം നിൽക്കുന്ന ആ ഒരു സ്റ്റേറ്റ് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സ്റ്റേറ്റാണ്. ആ ഒരു ഇത്രയും പേര് ആരാധിക്കുക, നമ്മളെല്ലാം ആരായാലും ഇഷ്ടപ്പെടുന്ന ഒരു സ്റ്റേറ്റാണ്. ആ ഒരു നിലയിൽ അവരെത്തുന്നത് അവരുടെ ഇയേഴ്സ് ഓഫ് ഹാർഡ് വർക്ക് കൊണ്ടാണ്, ഇയേഴ്സ് ഓഫ് ഹാർഡ് വർക്ക്, അവരുടെ ടാലൻറ്റ് കൊണ്ടാണ്. അപ്പം എനിക്ക് കുട്ടികളോട് പറയാനുള്ളതും ആ ഹാർഡ് വർക്ക് ആൻഡ് ടാലൻ്റ് ആണ് മാറ്റർ ചെയ്യുന്നത്, അതിനാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യമാണ്.
ഡ്രഗ് യൂസ് അല്ലെങ്കിൽ സബ്സ്റ്റൻസ് യൂസ് എന്ന ടോപ്പിക്കിനെ പറ്റി വളരെ ബ്രീഫ് ആൻഡ് സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ ആണ് ഇന്ന് ഡോക്ടർ നമുക്ക് തന്നത്. Thank you so much for joining us for this podcast today.
Thank you for invite me. അപ്പം message is stay away from drugs.